നമസ്കാരം. ഇന്നാണ് സമാധാനമായത്. ശരിക്കും പറഞ്ഞാൽ ആണൊരുത്തൻ നെഞ്ചും വിരിച്ച് നിന്ന് കഴിഞ്ഞാൽ ഏത് നമ്പർ 1 ടീമും വീഴും എന്നുള്ളൊരു തിരിച്ചറിവ് ഇന്ത്യൻ ടീമിന് നൽകാനായിട്ട് ശ്രീലങ്കയ്ക്ക് ഇന്ന് സാധിച്ചു. അത് ഞായറാഴ്ചത്തെ ഫൈനലിലേക്ക് പോകുമ്പോഴത്തേക്ക് ഇന്ത്യ അത്യാവശ്യമായിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് മാറ്റങ്ങളും ഒരുപാട് ചേഞ്ചസും ഷഫ്ലിങ്ങും ഒക്കെ നടത്തി ഇന്ത്യ ഇങ്ങനെ സുഖിച്ച് നല്ല ഇങ്ങനെ ഈസിയായിട്ട് വന്നുകൊണ്ടിരുന്ന ഈ ഇന്ത്യക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ് ശ്രീലങ്ക ഇന്ന് കൊടുത്തത്. അത് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഫൈനലിന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്. കാരണം ഇന്ത്യ ഇപ്പോൾ അലേർട്ടാവും, കുറച്ചും കൂടെ ഒന്ന് ഉഷാറാവും. എനിക്ക് കഴിഞ്ഞ മാച്ച് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ബംഗ്ലാദേശിനെ തോപ്പിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം രണ്ട് മാച്ച് നമ്മൾ പാകിസ്ഥാനെ തോപ്പിച്ച് മൂന്നാമത്തെ മാച്ച് ഫൈനലിലേക്ക് വരുമ്പോൾ ഒരു 2017 ചാമ്പ്യൻസ് ട്രോഫിയൊക്കെ പോലെ ഒരു പണി കിട്ടുമോ, ഇന്ത്യ ഇച്ചിരി ഈസി ആക്കുമോ, പാകിസ്ഥാൻ പണി തരുമോ എന്നൊക്കെ. പക്ഷേ ഈ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊണ്ട് ഇന്ത്യ എന്തായാലും ഉണർന്ന് നല്ല ഉഷാറായിട്ടായിരിക്കും സൺഡേയിലേക്ക് പോകുന്നതെന്നുള്ളൊരു ആത്മവിശ്വാസം ഇപ്പോൾ എനിക്ക് എന്തായാലും വന്നിട്ടുണ്ട്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് സഞ്ജുവിൻ്റെ ആ ഒരു ഇന്നിങ്സ് പറഞ്ഞുകൊണ്ട് തുടങ്ങണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ പത്തും നിസംഗയുടെ ആ ഒരു ഇന്നിങ്സ് കണ്ടപ്പോഴത്തേക്ക് അത് പറയാതെ വേറെ ഒന്നും പറയാൻ പറ്റത്തില്ല. ഹാറ്റ്സ് ഓഫ് മാൻ, എന്താ ഒരു ഇന്നിങ്സ്, ഒരു ഒറ്റയാൻ പ്രകടനം. ഇന്ത്യയുടെ എല്ലാ അഹങ്കാരവും അടിച്ചൊതുക്കി കൊടുത്തു. Super batting. Harshit റാണയുടെ അഹങ്കാരവും ഇന്ത്യയുടെ മൊത്തത്തിലൊരു അഹങ്കാരമൊക്കെ ഒന്ന് അടിച്ചൊന്ന് തലക്കിട്ടൊരു കൊട്ട് കൊടുത്തു വെച്ചിട്ടുണ്ട് പത്തും നിസംഗ. ഒരു രക്ഷയില്ലാത്ത ബാറ്റിംഗ് ആയിരുന്നു, സൂപ്പർ ബാറ്റിംഗ് ആയിരുന്നു. അതായത് മിഡിൽ ഓവേഴ്സ് ആയാലും ഇപ്പോൾ നമ്മൾ അഭിഷേക് ശർമ്മ ബാറ്റ് ചെയ്യുമ്പോൾ പറയും പവർ പ്ലേ കഴിഞ്ഞിട്ട് മിഡിൽ ഓവേഴ്സിലും അതേപോലെ അടിച്ചുകൊണ്ട് പോകുന്നു. അതേപോലെ കൈൻഡ് ഓഫ് ബാറ്റിംഗ് ആയിരുന്നു ഇന്ന് പത്തും നിസംഗയും ചെയ്തത്. സ്പിന്നേഴ്സിനൊക്കെ അതുപോലെ തന്നെ കുശാൽ പരേരയും വന്നിട്ടൊരു അവരുടെ ആ ഒരു പാർട്ട്ണർഷിപ്പ് ഇന്ത്യക്ക് ഉണ്ടാക്കിയ ആ ഒരു ഓളുണ്ടല്ലോ. അതായത് പത്തും നിസംഗ 107 സെഞ്ചുറി അടിച്ചു. 107 റൺ ഫസ്റ്റ് സെഞ്ചുറിയാണ് പുള്ളിയുടെ. 107 റൺസ് 58 ബോളിലാണ് അടിച്ചത്. അതിൽ കുശാൽ പരേരയുടെ 58 32 ബോളും അതും സൂപ്പറായിരുന്നു. അതിനകത്ത് നമ്മുടെ കുൽദീപ് യാദവിനെ പിടിച്ച് രണ്ടെണ്ണം അടിച്ചതൊക്കെ സൂപ്പറായിരുന്നു. കുൽദീപ് യാദവ് അതുപോലെ തന്നെ വരുൺ ചക്രവർത്തിക്കൊക്കെ എല്ലാവർക്കും നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടുണ്ട്. അതായത് എന്തെങ്കിലും ഒന്ന് ഉറങ്ങി ഒന്ന് ഇച്ചിരി സമാധാനപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉണർന്നോ എന്നുള്ളൊരു ട്രീറ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അത് വളരെ നന്നായി. എന്തായാലും ഇവർ രണ്ടുപേരും ബാറ്റിംഗ് സൂപ്പറായിരുന്നു. പ്രത്യേകിച്ചും പത്തും നിസംഗയ്ക്ക് ഒരു കോള് IPL വരാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. കാരണം ഹർഷിത് റാണ അടിച്ച രീതി, അതുപോലെ തന്നെ സ്പിന്നേഴ്സിനെയൊക്കെ ഒരു പേടിയില്ലാതെ, അതായത് ഇന്ത്യയുടെ ടോപ്പ് ക്ലാസ് സ്പിന്നേഴ്സാണ് മൂന്ന് പേരും. അക്സർ പട്ടേലായാലും വരുൺ ചക്രവർത്തി ആയാലും കുൽദീപ് യാദവ്, ഇവരെ മൂന്ന് പേരും ഒരു ഭയമില്ലാതെ നേരിട്ട രീതി. അതുപോലെ തന്നെ പവർ പ്ലേന്ന് മിഡിൽ ഓവേഴ്സിലേക്ക് വന്നപ്പോഴും ആ ഒരു ആക്സിലറേഷൻ അങ്ങനെ കൊണ്ടുപോയ രീതി മൊത്തത്തിൽ സൂപ്പർ, വളരെ ഇമ്പ്രസീവായിട്ടുള്ളൊരു ഇന്നിങ്സ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ IPL call വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശ്രീലങ്ക ഒരു സമയത്ത് 10ാമത്തെ ഓവറൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു കളി കയ്യിൽ നിന്ന് പോയെന്ന് വിചാരിച്ചു. 10ാമത്തെ ഓവറായപ്പോൾ 114 റൺസ് അടിച്ചു ശ്രീലങ്ക. 15ാമത്തെ ഓവറായപ്പോൾ എനിക്ക് 157-ന് 2 എന്ന് പറഞ്ഞൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പൊസിഷനിലാണ് ശ്രീലങ്ക നിൽക്കുന്നത്. പക്ഷേ അവിടുന്ന് ഇന്ത്യക്ക് കളി തിരിച്ച് പിടിക്കാനായി എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു പോസിറ്റീവ് തന്നെയാണ്. കാരണം ഇത്രയും ടൈറ്റായിട്ട് പോയി അവർ എടുത്തുകൊണ്ട് പോയ കളി തിരിച്ച് പിടിച്ച ഒരു രീതി, ഹാറ്റ്സ് ഓഫ്. ആ ഒരു കാര്യത്തിൽ ഇന്ത്യ സമ്മതിച്ചു കൊടുത്തു. ഒരു 16th over Kuldeep Yadav വന്നിട്ട് ഒരു ഓവർ എറിഞ്ഞു, ഒരു വിക്കറ്റ് 4 റൺസും കൊടുത്തിട്ട് സൂപ്പർ. ആ ഓവറിലാണ് കളി നേരെ തിരിഞ്ഞ് ഇന്ത്യയുടെ കയ്യിലേക്ക് വന്നത്. അതുപോലെ തന്നെ 17th ഓവറിൽ 9 റൺസ് കൊടുത്തെങ്കിലും അർഷ്ദീപ് സിംഗ് വന്നിട്ടൊരു വിക്കറ്റ് ഇട്ട ആ ഒരു ഓവർ. പിന്നീട് ഇന്ത്യ കളി പിടിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ലാസ്റ്റ് ഓവറിൽ ഹർഷിത് റാണയുടെ ആ ഒരു വിക്കറ്റ് വളരെ ക്രൂഷ്യലായി. ഹർഷിത് റാണയ്ക്ക് നിസ്സംഗയുടെ നിന്ന് നല്ല രീതിയിൽ കിട്ടിയിരുന്നു. പക്ഷേ end of the day Harshit Rana പുള്ളിയുടെ വിക്കറ്റ് തന്നെ എടുത്ത് ഇന്ത്യക്ക് കളി പിടിച്ചു കൊടുത്തു. നിസ്സംഗ അവിടെ നിന്നിരുന്നുണ്ടെങ്കിൽ കളി ശ്രീലങ്ക സുഖമായിട്ട് ജയിച്ചാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ബോളിൽ ആ ഒരു 2 റൺസ് 2 റൺസ് ഓടിയിട്ട് ജമ്പ് ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ ശ്രീലങ്കയ്ക്ക് ഒരു മൂന്നാമത്തെ റൺസും കൂടെ ഓടാനുള്ള വകുപ്പ് ഇന്ത്യ ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നും ഫീൽഡിങ്ങിൽ ഇന്ത്യ ഒരുപാട് മിസ്റ്റേക്സ് വരുത്തി, ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു, ഇതുപോലെ ഒന്ന്. അതുപോലെ തന്നെ ഒരു ശിവം ദുബെ ഒരു റൺസ് ഉണ്ടായിരുന്ന ഒന്ന് അത് രണ്ടാക്കി. 2 റൺസ് കൊടുത്തത് മാത്രമല്ല, അവിടെ ആ ഒരു ഷനക സ്ട്രൈക്കിലേക്ക് വന്നു എന്നുള്ളതായിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച് ഒരു ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യം. എന്തായാലും ഫീൽഡിങ് കുറച്ചും കൂടെ ഫൈനലിലേക്ക് വരുമ്പോൾ ഇന്ത്യ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നുള്ളത് അതിനും ഒരു പാഠം തന്നെയാണിത്. ഇനി സൂപ്പർ ഓവറിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. സൂപ്പറായിട്ട് എറിഞ്ഞു അർഷ്ദീപ് സിംഗ്. അർഷ്ദീപ് സിംഗ് എന്തുകൊണ്ടാണ് ടീമിൽ വേണമെന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ്. അതുപോലെ തന്നെ ബൂംറയും എന്തുകൊണ്ടാണ് ഇന്ത്യൻ ടീമിൽ വേണമെന്നുള്ളതിൻ്റെ ഒരു ഉത്തരവാണ് ഇന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ബൂംറ പവർ പ്ലേ ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തുമാത്രം റൺസ്, പവർ പ്ലേയിൽ 72 റൺസ് അടിച്ച് ശ്രീലങ്ക. അപ്പോൾ അങ്ങനെ അഴിഞ്ഞാടാൻ അവരെ സംബന്ധിച്ച് ബൂംറ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ആ ഒരു ഭയം ഇല്ലാതായിപ്പോയി. അതുപോലെ തന്നെ അർഷ്ദീപ് സിംഗ് ഡെത്ത് ഓവറിൽ എന്താണ് അർഷ്ദീപ് സിംഗിന് കാണിക്കാൻ പറ്റുന്നത്, ഇന്ത്യക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് ഇന്ന് അർഷ്ദീപ് സിംഗ് കാണിച്ചു തന്നു. പ്രത്യേകിച്ച് ആ സൂപ്പർ ഓവറിൽ വെറും 2 റൺസ് ഓടിച്ച് എറിഞ്ഞ് ഒതുക്കുക എന്ന് പറഞ്ഞാൽ അതും സൂര്യയുടെ പ്ലാൻസും ഇന്ത്യൻ ടീമിൻ്റെ എക്സിക്യൂഷനും ഫീൽഡ് പ്ലേസ്മെൻറ്റും എല്ലാം സൂപ്പറായിരുന്നു ആ സൂപ്പർ ഓവറിൽ. ആ ഫസ്റ്റ് വിക്കറ്റ് എടുത്ത രീതി, outside off stump ball എറിഞ്ഞ് അവിടെ ഫീൽഡ് ഇട്ട് എടുത്ത രീതിയൊക്കെ സൂപ്പറായിരുന്നു. സോ ഇതെല്ലാം പോസിറ്റീവാണ് ഇന്ത്യയെ സംബന്ധിച്ച്. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ അർഷ്ദീപ് പറ്റുമെന്നുണ്ടെങ്കിൽ ഫൈനലിൽ കളിക്കുകയാണെങ്കിലും നല്ലതാണ് ശിവം ദുബൈക്ക് പകരം. കാരണം ആ ഡെത്ത് ഓവേഴ്സിൽ ഇതുപോലൊരു സിറ്റുവേഷൻ വന്നാൽ ആരെറിയും? ഹാർദിക് പാണ്ഡ്യക്കൊക്കെ അടി കൊണ്ട് ഊപ്പാട് വരും. ബൂമ്രയ്ക്ക് ഒരു ഓവറേ ഉള്ളൂ, ബാക്കി ഒരു ഓവർ എറിയാൻ ഹാർദിക് പാണ്ഡ്യ വരുന്നെന്നുള്ളെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കിയത്. സോ അങ്ങനെ ഒരു കാര്യം കൂടെ എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും സൂപ്പർ ഓവറിനെ പറ്റി വേറെ ഒന്നും പറയാനില്ല. ആ സൂപ്പറായിട്ട് ആ ഒരു ഓവർ എറിഞ്ഞു, അതുപോലെ തന്നെ തിരിച്ച് സൂര്യ വന്നിട്ട് ഫസ്റ്റ് ബോളിൽ തന്നെ കളി ജയിച്ചു. ഇനി ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വരാം. ഇന്ത്യയുടെ ബാറ്റിങ്ങിലേക്ക് വരുമ്പോഴത്തേക്ക് അഭിഷേക് ശർമ്മ, വീണ്ടും അഭിഷേക് ശർമ്മയെ പറ്റി പറയണം. ആ ഒരു ഷോട്ട് സെലക്ഷൻസ്, ഫീൽഡ് എങ്ങനെ അഭിഷേക് ശർമ്മ ബാറ്റ് ചെയ്യുന്നത് വെച്ചാൽ കറക്റ്റ് ഫീൽഡിനെ വാച്ച് ചെയ്തിട്ട് അതിനനുസരിച്ചാണ് ബാറ്റ് ചെയ്യുന്നത്. ടൈം ചെയ്തിട്ടാണ് കളിക്കുന്നത്. ഓവറായിട്ട് ഹിറ്റ് ചെയ്യാനൊന്നും ഇപ്പോൾ ശ്രമിക്കുന്നില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു IPL-ലൊക്കെ കളിച്ചപ്പോൾ ഈ കഴിഞ്ഞ IPL വരെയും അഭിഷേക് ശർമ്മയ്ക്ക് ഒരു ആവേശം ഒരു ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്നൊക്കെ ഒരുപാട് മെച്ചുവറായിട്ടുള്ള ഒരു പ്ലെയറായിട്ടാണ് ഇപ്പോൾ ഈ ഏഷ്യ കപ്പിൽ അഭിഷേക് ശർമ്മ വന്ന് നിൽക്കുന്നത്. ഫീൽഡിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഗ്യാപ്പ് കണ്ടെത്തി റൺസ് കണ്ടെത്തുന്ന രീതി, അതുപോലെ തന്നെ സ്റ്റെപ്പ് ഔട്ട് ചെയ്യുമ്പോൾ ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പിലേക്ക് മൂവ് ചെയ്തിട്ട് റൺസ് കണ്ടെത്തുന്ന രീതി, അതായത് ബോളേഴ്സിൻ്റെ മൈൻഡ് സെറ്റ് കറക്റ്റായിട്ട് റീഡ് ചെയ്യുന്നുണ്ട് അഭിഷേക് ശർമ്മ. ഓരോ ബോളിലും അവരെന്താണ് എറിയാൻ പോകുന്നത്, താൻ എന്ത് ചെയ്യാൻ പോകുന്നത് അവർ പ്രതീക്ഷിക്കുന്നു, അതിനനുസരിച്ച് അവരെന്ത് എറിയാൻ പോകുന്നതൊക്കെ അത് മുൻകൂട്ടി കണ്ടിട്ട് അതിനനുസരിച്ച് ഫ്രണ്ടിലേക്ക് സപ്പോർട്ട് ചെയ്ത് വരാനോ അതുപോലെ തന്നെ ക്രീസിൻ്റെ ബാക്കിലേക്ക് ഇറങ്ങി നിൽക്കാനും ഒക്കെ അഭിഷേക് ശർമ്മ കറക്റ്റായിട്ട് പറ്റുന്നുണ്ട്. വളരെ ബുദ്ധിയുള്ളൊരു ബോളറിന് മാത്രമേ അഭിഷേക് ശർമ്മ അവിടെ ആ ഈ ഒരു ഏരിയയിൽ പൂട്ടാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം നന്നായിട്ട് റീഡ് ചെയ്യുന്നുണ്ട് ഫീൽഡും ബോളറിൻ്റെ മനസ്സും. സൂപ്പർവായിട്ടുള്ളൊരു ഇന്നിങ്സ്, 61 റൺസ് 31 ബോളിൽ.
അതിനുശേഷം ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ സഞ്ജു എന്താണോ നമ്മൾ സഞ്ജു എന്ന് കാണാൻ ആഗ്രഹിച്ചത് അങ്ങനെ ഒരു ഇന്നിങ്സ് ആയിരുന്നു സഞ്ജുവിൻ്റെ. 39 റൺസ് മതി, ഇത് മതി, ഇത് മാത്രമേ സഞ്ജു എന്ന് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അത് ഉത്തരവാദിത്തമുള്ള ഒരു ഇന്നിങ്സ്. അതുപോലെ തന്നെ ഒരു ടെൻഷൻ ഇല്ലാതെ വളരെ ഫസ്റ്റ് ബോൾ സിംഗിൾ അടിച്ചത് തൊട്ട് എല്ലാ ഷോട്ട്സും സൂപ്പറായിരുന്നു, ഷോട്ട് സെലക്ഷൻ സൂപ്പറായിരുന്നു, ഒരു ധൃതിയും കാണിച്ചില്ല. സിംഗിൾസ് എടുത്തു, ഡബിൾസ് എടുത്തു, അതിൻ്റെ ഇടയ്ക്ക് സൂപ്പറായിട്ട് ബൗണ്ടറി കണ്ടെത്തിക്കൊണ്ടിരുന്നു. അസരങ്കയ്ക്കുള്ള അടി കൊടുത്ത് അതിൻ്റെ കണക്ക് തീർത്തിട്ടുണ്ട്. 2 സിക്സ്, അതും അക്രോസ് ഒന്നും അടിക്കാൻ നോക്കില്ല, സ്ട്രൈറ്റ് ബാറ്റ് വെച്ചിട്ട് സ്ട്രൈറ്റ് ആ ഫ്രണ്ടിലൊക്കെ അങ്ങോട്ട് ക്ലിയർ ചെയ്തിട്ട് 2 സിക്സ് അടിച്ചത് സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ വന്നുടനെ ഒരു ബൗണ്ടറി അടിച്ചു ലെഗ് സൈഡിലേക്ക്, ആ ഒരു ഇൻറ്റൻറ്റും സൂപ്പറായിരുന്നു. ഇന്ന് അടിപൊളി ഇന്നിങ്സ് ആയിരുന്നു. അവിടുന്ന് സഞ്ജു അവിടെ നിന്നിരുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ സ്കോർ ഒരു 220-ന് മേളിൽ പോയേനെ. കാരണം അങ്ങനെ അടിച്ച് ആ ഒരു ഫോമിലേക്ക് സഞ്ജു വന്നിരുന്നു. ഇനി തിലക് വർമ്മയും സൂപ്പറായിട്ട് കളിച്ചു, 49 റൺസ് അടിച്ചു. ആ ഒരു റൺസ് വളരെ വാല്യുബിൾ ആയിരുന്നു ഇന്ത്യയെ സംബന്ധിച്ച്. കാരണം വേറെ ആരും ആക്സിലറേറ്റ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചില്ല. അവിടെ ഹർദിക് പാണ്ഡ്യയുടെ വിക്കറ്റ് പോയി. പിന്നീട് അക്സർ പട്ടേൽ വന്നിട്ട് ശരിക്കും അക്സർ പട്ടേൽ ഒരു ഫിനിഷറായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്ത്യക്ക് അവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഇന്ത്യക്ക് ഒരു ഫിനിഷർ എന്ന് പറയാനായിട്ട് ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യയുള്ളൂ. ഹാർദിക് പാണ്ഡ്യ നേരത്തെ ഇറങ്ങുമ്പോഴത്തേക്ക് പിന്നീട് അക്സർ പട്ടേൽ വന്നിട്ട് ഒരു 12 റൺ അല്ലെങ്കിൽ 15 റൺ പെർ ഓവർ വെച്ച് ഒരു 2-3 ഓവർ അടിക്കണമെന്നുണ്ടെങ്കിൽ അക്സർ പട്ടേലിന് പറ്റുമോ എന്നുള്ളത്, നല്ല ബാറ്റ്സ്മാനാണ്, പക്ഷേ ഈ ഒരു റേഞ്ചിൽ അടിക്കാൻ പറ്റുമോ എന്നുള്ളത് ഡൗട്ട് തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ കളിയിലും നമ്മൾ കണ്ടു, ഈ കളിയിലും കണ്ടു, റൺസ് വരുന്നില്ല അക്സർ പട്ടേലിന് നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ. ലാസ്റ്റ് ഒരു 6 അടിച്ച് നമ്മൾ 200 തികച്ചു, 202 എന്ന് പറഞ്ഞ സ്കോറിലേക്ക് എത്തിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിലും ആ ഒരു ആക്സലറേഷൻ ആ ഒരു ലാസ്റ്റ് ഓവേഴ്സിൽ അക്സർ പട്ടേലിന് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ ആ ഒരു റോളിലേക്ക് ഹാർദിക് പാണ്ഡ്യ വരുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതാണ് ആകെ തുകയായിട്ട് പറഞ്ഞാൽ നമ്മൾ പവർ പ്ലേയിൽ ബൂംറയെ മിസ് ചെയ്യുന്നു, ബൂംറയുടെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കുന്നു. അതുപോലെ തന്നെ അർഷ്ദീപിന് എന്താണ് ഡെത്ത് ഓവറിൽ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ഈ കളിയിൽ മനസ്സിലാക്കി. അതുപോലെ തന്നെ നമ്മളൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ ഒന്ന് ഉഷാറായില്ല എന്നുണ്ടെങ്കിൽ ഏതൊരു ടീമിന് ഏതൊരു നിമിഷവും ഏതൊരു ടീമിനും ഒരു നല്ലൊരു ബാറ്റ്സ്മാൻ നെഞ്ചും വിരിച്ച് ചെന്നാലും നമുക്ക് എട്ട് പണി തന്നിട്ട് പോകാൻ പറ്റുമെന്നുള്ളൊരു തിരിച്ചറിവ് ഇന്ത്യൻ ടീമിന് മൊത്തത്തിൽ ക്യാപ്റ്റനും അതുപോലെ തന്നെ ഓരോ പ്ലെയേഴ്സിനും ഇന്ത്യൻ സ്പിന്നേഴ്സിനും പ്രത്യേകിച്ച് മിഡിൽ ഓവേഴ്സിൽ അടി അവർക്കും കിട്ടുമെന്നുള്ള കാര്യം, വേണമെന്നുണ്ടെങ്കിൽ കിട്ടുമെന്നുള്ള കാര്യവും കൃത്യമായിട്ടൊരു മെസ്സേജ് കിട്ടിയിട്ടുണ്ട് സ്പിന്നേഴ്സിന്. പിന്നെ അർഷ്ദീപ് സിംഗും ഹർഷിത് റാണ അവർ പിന്നെ ഫൈനലിലേക്ക് കളിക്കില്ലായിരിക്കും. പക്ഷേ മൊത്തത്തിൽ ഇന്ത്യൻ ടീമിനൊരു ഉണർത്തുപാട്ടാണ് ശ്രീലങ്ക ഇന്ന് നൽകിയത്. എന്തായാലും അത് നല്ലൊരു കാര്യമാണ് എന്നെ സംബന്ധിച്ച്. എനിക്ക് നേരത്തെ ഒരു പേടിയുണ്ടായിരുന്നത് ഇന്നത്തെ മാച്ചോടുകൂടി മാറിയിട്ടുണ്ട്. ഒന്ന് ഉഷാറായിട്ടായിരിക്കും സൺഡേ ഇന്ത്യൻ ടീം വരുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്പർ 5-ൽ ഒരു ബാറ്റ്സ്മാൻ എങ്ങനെ കളിക്കണമെന്നുള്ള രീതിയിൽ തന്നെ സഞ്ജു ഇന്ന് കളിച്ചത് വളരെ സന്തോഷം നൽകിയത് കണ്ടപ്പോഴത്തേക്ക് ആ ഒരു ടെമ്പോ പിടിച്ചു എങ്ങനെ ആ ഒരു സത്യം പറഞ്ഞാൽ ഓപ്പണിങ്ങിൽ നിന്ന് ഒരു ബാറ്റ് ചെയ്തൊരു ബാറ്റ്സ്മാൻ മിഡിൽ ഓർഡറിലേക്ക് വന്ന് ആ ഒരു ടെമ്പോ പിടിക്കാൻ ആ ഒരു റിതം കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. സഞ്ജു ഇന്നത് കൃത്യമായിട്ട് ചെയ്തു. അതായത് ഓപ്പണിങ്ങിൽ ഇറങ്ങുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ അഗ്രസീവായിട്ട് കളിക്കാനായിട്ടും പവർ പ്ലേ ഒക്കെ ഉള്ളതുകൊണ്ട് പറ്റും. പക്ഷേ മിഡിൽ ഓവേഴ്സിൽ എങ്ങനെ സിംഗിൾസും ഡബിൾസും എടുത്ത് റെഗുലർ ഇൻ്റർവെൽസിൽ ബൗണ്ടറീസ് കണ്ടെത്തി എങ്ങനെ ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകണം, അവിടുന്ന് ഒരു 15-16 ഓവർ വരെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് തിലക് വർമ്മയും സഞ്ജു സാംസണും സൂപ്പറായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് സഞ്ജു അത് ചെയ്തതിലും ഈ അടിച്ച വാല്യുബിളായിട്ട് റൺസിലും I am so happy. കാരണം ഇതാണ് സഞ്ജു എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇങ്ങനെയുള്ള ഇന്നിങ്സ് വന്നു കഴിഞ്ഞാൽ അടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആരും സഞ്ജുവിൻ്റെ ആ ഒരു പൊസിഷനെ അല്ലെങ്കിൽ ആ ടീമിലെ സ്ഥാനത്തിനെ ചോദ്യം ചെയ്യാൻ പറ്റത്തുള്ളൂ. വേറൊരു കാര്യം കൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നു. അതായത് ഇന്ത്യ 2020 വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ സഞ്ജു സാംസൺ തന്നെയായിരിക്കും ഇന്ത്യയുടെ പ്രൈമറി വിക്കറ്റ് കീപ്പർ എന്നുള്ളത് കോച്ചിൻ്റെയും ക്യാപ്റ്റൻ്റെയും മനസ്സിലും അത് ഉറപ്പാണ്. അതിന് ബാക്ക് ചെയ്യാനായിട്ട് സഞ്ജുവിൻ്റെ ഭാഗത്തുനിന്ന് ഇതുപോലുള്ള ഒരു കുറച്ച് ഇന്നിങ്സും കൂടെ ഇനി മുന്നോട്ട് പോകുമ്പോൾ ഓസ്ട്രേലിയ പോകുമ്പോഴൊക്കെ ഉണ്ടായാൽ മാത്രം മതി, ഉറപ്പാണ്. അതിനകത്ത് ഫാൻസ് ടെൻഷൻ അടിക്കാനായിട്ട് ഒന്നുമില്ല. ഇപ്പോൾ കഴിഞ്ഞ മാച്ചിൽ സഞ്ജുവിനെ ഇറക്കില്ല എന്ന് പറഞ്ഞ് കരഞ്ഞവരെല്ലാം മനസ്സിലാക്കാനുള്ളൊരു കാര്യമാണ്. സഞ്ജുവിനെ ഇറക്കാതിരുന്നത് മറ്റു ബാറ്റ്സ്മാൻമാർക്ക് അവസരം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആരും സഞ്ജുവിനെ അവോയ്ഡ് ചെയ്തതല്ല. ഇപ്പോൾ അതുപോലെ തന്നെ ഇന്ന് കീപ്പ് ചെയ്തപ്പോഴും സഞ്ജു നന്നായിട്ട് കീപ്പ് ചെയ്തു. ആ ഒരു റൺഔട്ട് ഇന്ത്യക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിലും അതിൻ്റെ പ്രസൻസ് ഓഫ് മൈൻഡ് സൂപ്പറായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ സഞ്ജു ഇന്ന് ടീമിന് കോൺട്രിബ്യൂട്ട് ചെയ്തെന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യം. ഇനി മറ്റൊരു കാര്യം, എനിക്ക് ഏറ്റവും ഹാപ്പിയായിട്ട് തോന്നിയൊരു കാര്യം, സനത് ജയസൂര്യ ഇപ്പോൾ ഇവർ രണ്ടുപേരും ഈ പത്തും നിസംഗയും അതുപോലെ കുശാൽ പെരേരയും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 10th over ഒരു 15 ഓവറൊക്കെ ആയപ്പോഴത്തേക്ക് സനത് ജയസൂര്യയുടെ മുഖത്തൊരു സ്മൈൽ ഉണ്ടായിരുന്നു. പുള്ളി ഹാപ്പിയായി. കാരണം ഈ ഒരു സീരീസ് എനിക്ക് ശ്രീലങ്ക നന്നായിട്ട് ചെയ്യണം, പുള്ളിയുടെ കോച്ചിങ്ങിൽ ശ്രീലങ്ക മുന്നിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട്. കാരണം നമ്മുടെ ലെജൻഡായിട്ടുള്ള നമ്മൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് കണ്ട് ആരാധിച്ചിരുന്ന ഒരാളാണ് പുള്ളി. കോച്ചായിട്ട് വന്നിട്ട് ആ ഒരു ടീമിനെ പഴയ പ്രതാപത്തിലേക്ക് ലിഫ്റ്റ് ചെയ്യണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ ഇന്ന് പയ്യന്മാർ കളിക്കുന്ന കണ്ടപ്പോൾ ആ ഫേസിൽ ചിരി കണ്ടപ്പോൾ വളരെ സന്തോഷമായി. സോ അത്രേ ഉള്ളൂ. മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.